ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മിക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് നമ്മൾ കഫ്താനാണ്. ഓൾറെഡി ഞാൻ ഇന്നലെ വീഡിയോസ് എടുത്ത് വെച്ചിട്ട് ഇന്ന് ഇന്നലെ തന്നെ അപ്ലോഡ് ആക്കാൻ വിചാരിച്ച് ഫോണിൽ ചാർജ് കഴിഞ്ഞു. പിന്നെ നോക്കുമ്പോൾ ആ വീഡിയോ എന്തായിട്ടില്ല, അപ്ലോഡ് ആയിട്ടില്ല. അപ്പോൾ അറുപതിൽ സ്ലീവ് ഇല്ലാത്ത എന്താ പറയാ കഫ്താനാണ്. ശലോർന്ന് പോ എൻ്റെ കോൺസെൻട്രേഷൻ കളയല്ലേ. അപ്പോൾ അതാണ് കാണിക്കാൻ പോണത്, സ്ലീവ് ഇല്ലാത്ത കഫ്താൻ. അങ്ങനെ തന്നെയല്ലേ? ആ, എന്നാ ഇനിയിപ്പോ ഞാൻ എനിക്കെന്നെ ഓ എന്നെ ബിഗ് ബോസ് പറഞ്ഞേക്കണ വർത്താനം പറഞ്ഞ.
നോർമൽ കഫ്താൻ.
അപ്പൊ അതിനാല് എന്റെ മൂട് പോയി.
എനിക്ക് കുറച്ച് ചോറ് വിളമ്പി തരൂ.
എനിക്ക് ചോറില്ലാതെ പറ്റൂല. അപ്പൊ ഞാൻ ബിഗ് ബോസ് പോയ എങ്ങനെ ഇക്കാരെന്ന് നോമ്പടെ ആക്ട് ചെയ്യണം. അപ്പൊ ഇതാണ്,
അടിയോടടി പൊടിയടിക്കഞ്ഞിയാലും
ആ അപ്പൊ ഇതാണ് കേട്ടോ, ഇതാണ്
നെവിന്റെ അതേമാതിരി തന്നെ രാത്രി കയറി ഉണ്ടാക്കി തിന്നു.
കണ്ടില്ലേ? അപ്പൊ ഇതാണ് കേട്ടോ കഫ്താന് വരുന്നത്.
ഷഹീദ അടുക്കളയിൽ നിന്ന് മാറൂ.
എന്താണ് എന്താണ് ഇന്നലെ ഒരു ഇരുപത്തിയഞ്ച് മാക്സി പാക്ക് ചെയ്യാണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഈ ടാപ്പ്, ഇൻസുലേഷൻ ടാപ്പ് ഉണ്ടല്ലോ, എവിടെയും വെക്കാൻ സ്ഥലം കിട്ടിയില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അതിങ്ങനെ കടിച്ചു പിടിച്ചൊരു ഒറ്റ വലിയ ഒഴിച്ചു കണ്ടില്ല, സ്ഥലമല്ല അതിപ്പോ അവിടെ ഒട്ടി പിടിച്ചില്ല വിചാരിച്ച് ഒട്ടി പിടിച്ചാടത്ത് കൊടുത്ത് വെച്ചതാണ്.
എവിടെ ഒരു ഇഞ്ച് സ്ഥലം കിട്ടിയില്ല.
അപ്പൊ എന്ത് ചെയ്ത് അതും വലിച്ചോട് കൂടി തൊലിയൊക്കെ പോന്നു. അപ്പൊ അതുകൊണ്ട് നിങ്ങളാരും അങ്ങനെ ചെയ്യരുത്. ഇൻസുലേഷൻ ടാപ്പ് എടുത്തിട്ട് ഇതാട്ടോ, സ്ലീവ് ഇല്ലാത്ത ഡബിൾ എക്സ് എല്ലുള്ള കഫ്താനാണ്.
ഇൻസുലേഷൻ ആയാലും പ്ലാസ്റ്റിക് ആയാലും.
ഇതാണ്, എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? അപ്പൊ ഫസ്റ്റ് കളറ് ഈ ഒരു നീലം മാത്രല്ല, വേറെയും കളറുകളുണ്ട്, ഞാൻ കാണിച്ചു തരാം. അടുത്തൊരു കളറ് വരുന്നത് ഇതിനിപ്പോ മിക്സ് ചെയ്തിട്ടേക്കാറില്ല, കാരണം നമ്മൾ ഓൾറെഡി ഇന്നലെ നിർത്തിയതാണല്ലോ. കണ്ടല്ലേ ലെങ്ത് നോക്കി. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് സ്ലീവ് ഉള്ളത് ഇഷ്ടമാണ്, ഒരുപാട് ആൾക്കാർക്ക് എന്താണ് സ്ലീവ് ഇല്ലാത്ത കഫ്താൻ ഇഷ്ടമാണ്. കാരണം എന്താ വെച്ചാൽ രാത്രി കിടക്കുമ്പോഴൊക്കെ ഇടാം. പിന്നെ ഒരുപാട് ചേച്ചിമാരുണ്ടാവും. അപ്പൊ ഡബിൾ എക്സ് എൽ സ്ലീവ് ഇല്ലാത്ത കഫ്താൻ ഉണ്ടോ ചോദിക്കും. അപ്പൊ സ്ലീവ് ഇല്ലാത്ത കഫ്താന് ഇതാക്കണം. ഇതിന്റെ ഇത് ഉള്ളു പോയതാണ്. ശലോ, അതിനാ മറ്റേ ഇതിട്ടാ കയറിട്.
എന്ത് ഏ ലൂപ്പല്ലേ?
അപ്പൊ അടുത്ത ആ വേഗം ഇട്ട് കൊടുക്കും. അതിന് വൈറ്റ് കയറട്ടോ ലൂപ്പ് വരിക, അതിന്റെ സെയിം കളർ ഇനി ഇതാട്ടോ അടുത്തത് വരുന്നത്. ഇതൊരു ഒറ്റ പ്രിന്റേ ഉള്ളത്. ഞാൻ ലാസ്റ്റ് കാണിച്ചിരുന്നത് ഇന്നലെ. കാരണം എന്താ വെച്ചാൽ ഈ ഇതൊക്കെ ഈ ഒറ്റ പ്രിന്റുള്ള ഒക്കെ മറ്റേതൊക്കെ ഓരോ ബ്ലൂ ഒന്നും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ സിംഗിൾ പീസാണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്, ഡിസ്കൗണ്ട് ആണ്. അത് ഞാൻ പറയാൻ മറന്നു കേട്ടോ. അപ്പോൾ അള്ളാ ഇതാണ് ഇതാട്ടോ, കണ്ടല്ലേ? ഡബിൾ എക്സലാണ്, അറുപതാണ് ലെങ്ത് വരുന്നത് കേട്ടോ. ഇന്നലെ എത്ര ചെസ്റ്റ് വീതി പറഞ്ഞത്? ഇരുപത്തിയെട്ട് ഇഞ്ചൊക്കെ ചെസ്റ്റ് വീതി ഉണ്ട്, കണ്ടല്ലേ? ഇനി രാത്രി നമ്മളൊന്ന് മേലെ എഴുകിയിട്ട് ഒന്ന് നമുക്ക് ഇടാൻ സുഖമാണ്. അതുപോലെ തന്നെ നമ്മൾ നിസ്കരിക്കാൻ നിൽക്കുന്ന സമയത്ത് ഒക്കെ നമുക്ക് എന്ത് ചെയ്യാ, ഇട്ടിട്ട് ഒന്ന് മാക്സി മാറ്റിയിട്ടിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ നിൽക്കാം.
മൂന്ന് ഒരുന്നൂറ്റി അമ്പത്തഞ്ച്.
എന്ത്?
എന്റേത്. നിങ്ങളത് ഒന്ന് അറുപത്തിരണ്ട്.
അപ്പൊ അടുത്തത് ഇതാട്ടോ,
അല്ല, ആയിരത്തി അറുന്നൂറ്റി രണ്ട്.
ഗീ ഗ്രീനാണ്. ഗ്രീനിൽ സ്ലീവ് ഇല്ല കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ് ഡിസ്കൗണ്ട് സെയിലാണ്. അപ്പോൾ ആണെങ്കിൽ വേഗം എടുക്കുക കേട്ടോ. ഇതാട്ടോ, മുന്നൂറ് രൂപയാണ് റേറ്റ്, അല്ല ഇരുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. ഡിസ്കൗണ്ടിൽ രണ്ടെണ്ണം എടുത്താൽ ഷിപ്പിംഗ് ഒഴിവാക്കി തരുമെന്നൊന്നുമില്ല, ഷിപ്പിംഗ് ഉണ്ടാകും. രണ്ട് നൈറ്റ് എടുക്കുന്ന സമയത്തും അറുപത് രൂപ, മൂന്ന് നൈറ്റ് എടുക്കുന്ന സമയത്തും അറുപത്, മൂന്ന് കഫ്താൻ എടുക്കുന്ന സമയത്തും അറുപത് രൂപ. ഇതാക്കണം, കണ്ടില്ലേ? അപ്പൊ അടുത്തൊരു കഫ്താൻ വരുന്നുണ്ടല്ലേ, കളർ ചേഞ്ച് ഇതാട്ടോ. അപ്പൊ എങ്ങനെയുണ്ട്? ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഡിസ്കൗണ്ട് ഡബിൾ എക്സൽ സൈസിന്. നിങ്ങൾക്കറിയാം ചിലപ്പോൾ എക്സൽ സൈസിന് നമ്മൾ ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി തൊണ്ണൂറൊക്കെ മുന്നൂറ്റി ഇരുപത്തഞ്ച് മുന്നൂറ്റി അമ്പതിനൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പൊ ഇത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് കണ്ടില്ലേ? കഫ്താന് ഇനി ഇനി അങ്ങോട്ട് ചൂടൊക്കെ വരിക, അപ്പോഴെന്ത് ചെയ്യുക, ഇട്ടിട്ട് പത്തിരി പരത്താന് ഒക്കെ ഉണ്ടാകും. മക്കളെ നോമ്പായിത്രേ,
നോമ്പ് നോമ്പ്.
രണ്ട് ഇനി രണ്ട് മാസം ഉണ്ട് മൂന്ന് മാസം ഉണ്ട് എന്നൊക്കെ പറയും. നമുക്ക് മാസങ്ങൾ ഇതാ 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 എന്ന് പറഞ്ഞിട്ട് പോകും. അപ്പൊ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഇതാണ് കേട്ടോ, ബ്ലൂ ആണ്. അപ്പൊ പെട്ടെന്ന് ഓർഡർ ചെയ്തോളി, ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഇതാട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. അപ്പൊ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എന്ത് ചെയ്യാം, മെസ്സേജ് അയക്കല്ല, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യുക, ഒരു ലൈക്ക് തരിക, അതൊക്കെ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഏത് മാക്സിയാണോ ആവശ്യിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക, അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളെ വാട്സപ്പിൽ എൺപത്തി ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. നമ്മൾ ഹോൾസെയിൽ ചെറുതായിട്ട് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഒരുപാട് ആൾക്കാരെടുത്ത് സെയിലാക്കുന്നുണ്ട്. മാഷാ അള്ളാ, നമുക്കത് ഒരുപാട് ആൾക്കാർക്ക് എത്തിക്കണ വിധത്തിൽ, കാരണം കുറേ ആൾക്കാർക്ക് പർച്ചേസിങ്ങിന് പോവാൻ ബുദ്ധിമുട്ട്. പിന്നെ പർച്ചേസിന് പോവുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ പുതിയ ഒരു മാക്സി വന്നതാണ് കേട്ടോ, ആ ഘട്ടൻ എടുക്കുക. അപ്പോൾ ഇതാണ് എനിക്ക് ഒന്നുമില്ല ഈ ഒരു മാക്സി കേട്ടോ. അപ്പം നമ്മൾ എടുക്കുകയാണെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് കളറ്. അപ്പോൾ ആ ഹോൾസെയിലിൽ എടുക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഈ ആറ് കളറും എല്ലാ സെറ്റൊന്നും എടുക്കും. ചില കടക്കാർ മാത്രമേ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അധികം കടക്കാർ നമ്മൾ എന്താ സെറ്റ് വൈസ് എടുക്കണം എന്നാ പറയാം. അപ്പോൾ നമുക്ക് നമ്മളൊരു മൂന്നാല് പ്രിന്റ് കാണിക്കുമ്പോൾ ആ മൂന്ന് നാല് പ്രിന്റിൽ നിന്ന് അഞ്ച് പീസ് നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. അതാണ് നമ്മളവിടെ നിന്ന് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ പാലക്കാട് പോയാൽ ഇതിനേക്കാളും ചിലപ്പോൾ പത്ത് രൂപ പതിനഞ്ച് രൂപ ചിലപ്പോൾ കുറഞ്ഞിട്ട് കിട്ടും. പാലക്കാടായാലും ഇവിടെ ആയാലും കോഴിക്കോടായാലും പാലക്കാട് മാക്സി കോഴിക്കോടുണ്ട്, പതിനഞ്ച് രൂപ കൂടുതലായിരിക്കും കോഴിക്കോട് നിന്ന് വാങ്ങുമ്പോൾ. ആ സെയിം റേറ്റ് തന്നെ നമ്മളും വാങ്ങിക്കുന്നുള്ളൂ. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ പോയി എടുക്കുന്ന സമയത്ത് സെറ്റ് വൈസ് എടുക്കണം. അപ്പോൾ ചിലപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ പൈസയായിട്ട് പോയിട്ട് എടുക്കുമ്പോഴായിരിക്കും നമുക്ക് അതുമൊരു ലാഭം. കുറേ ആൾക്കാർ നമ്മളോട് പറയും നമുക്ക് അവിടെ പോയിട്ട് എടുത്താൽ എന്താ പറ്റണില്ല, സെയിലാക്കാൻ പറ്റണില്ല, ബുദ്ധിമുട്ടാണ്, മുതലാവണില്ല എന്നൊക്കെ. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഓപ്ഷൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ എന്ത് ചെയ്യുക, മെസ്സേജ് അയക്കുക. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും, ബൈ.